ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, മന്തി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കാം. Recipes Malayalam with rice 2024 New Year special. ഒന്ന് കട്ടി വൃത്തിയാക്കിയിട്ട്, കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വരാം. വളരെ തിൻ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത കട്ടിയാ കട്ടിയാ വരുന്നത്. I don't cook, I don't clean. എനിക്കായാലും എനിക്കിപ്പോൾ സോളോ ലൈഫ് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഭയങ്കര ഒരു പ്രേമം. Beef yakhnipulao. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വെക്കേഷന് ശേഷം ബീഫ് വാങ്ങിച്ചിട്ടേ ഇല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യെസ്, കഴിച്ചിട്ടുണ്ടാവാം, പക്ഷെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ yesterday I went outside, ഞാൻ നമ്പർ 1 കയറിയപ്പോൾ ബീഫ് കണ്ടു. അപ്പോൾ ഞാനൊരു ബീഫ് വാങ്ങിച്ചു, 1.5 കിലോ ബീഫ് വാങ്ങിച്ചു. അപ്പോൾ അതിനെ കൊണ്ട് പൊതുവേ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്, മന്തി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് let search YouTube. അപ്പോൾ ഞാൻ എൻ്റെ ടാബ് എടുത്തിട്ടുണ്ട്, നമുക്ക് യൂട്യൂബിൽ നോക്കാം. യൂട്യൂബിൽ നോക്കിയിട്ട് വെറൈറ്റി, അത് മലയാളത്തിൽ കേൾക്കണം കേട്ടോ, ഇംഗ്ലീഷും അറബിക്കൊക്കെ ഒന്ന് കേട്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഓൾറെഡി സെർച്ച് ചെയ്തു. അപ്പോൾ ഞാൻ അടിച്ചത് variety beef recipes Malayalam with rice. അപ്പോൾ എനിക്ക് വന്നൊരു സാധനം ഫസ്റ്റ് തന്നെ വന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നത് ഷോർട്സ് ഒക്കെയാണ്, കപ്സ അത് വേണ്ട. അപ്പോൾ നമുക്ക് വന്നൊരു സാധനം ഇതാണ്. എൻ്റെ പൊന്നോ, കാണുന്നുണ്ടോ? എൻ്റെ പൊന്നോ എന്താ രുചി, beef yakhnipulao recipe 2024 New Year special. അപ്പോൾ നമുക്ക് 2026 ആവാനായി. അപ്പോൾ നമുക്ക് beef yakhnipulao ഈ റെസിപ്പി പോലെ ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് ഫൈനൽ എൻഡ് റിസൾട്ട് ഞാൻ കാണിക്കാം. റെസിപ്പി ഒന്നും ഞാൻ പറയില്ല, അത് എന്തിനാ പറയണേ. അപ്പം ബീഫൊക്കെ ഒന്ന് കട്ടി വൃത്തിയാക്കിയിട്ട്, കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വരാം. കട്ടിയല്ല, കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വരാം. ഞാൻ 1.5 കിലോ മൊത്തം എടുത്തില്ല, ഇത്രയും ഞാൻ പുലാവിന് വെച്ചു. ബാക്കി കുറച്ച് ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ കറിയോ എന്തെങ്കിലും ആക്കാന്ന് വെച്ച് മാറ്റി വെച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റെസിപ്പി കാണിക്കുന്നില്ല പറഞ്ഞില്ല, നമുക്ക് കുറച്ചൊക്കെ പറഞ്ഞുതരാം. നിങ്ങളെന്തിനാ ബീഫ് ഇട്ടു, പിന്നെ ഇത്രയും ഹോൾ സ്പൈസസ് ഇട്ടു, പിന്നെ മല്ലി ആൻഡ് പെരിഞ്ചീരകം, നല്ല വെള്ളം തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ്, ഇതെന്താ കട്ട പിടിക്കുന്നേ, ഉപ്പ്. പിന്നെ ഈ സാധനങ്ങൾ, ഇതൊക്കെ ഒരു ഫുള്ള് വെളുത്തുള്ളി എന്നൊക്കെയാണ് ആ കുട്ടി പറഞ്ഞത്. പക്ഷേ അത്രക്കൊന്നും സാധനം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയും ഒതുക്കുന്നു. നൗ പാന് ഇനി അങ്ങ് വിസിലടിപ്പിക്കുക. അപ്പോൾ ബീഫ് വേവുന്ന സമയത്ത് ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇത് ഇന്നത്തേക്കല്ല, മീൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി ബീഫും അതുപോലെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. അതുകൊണ്ട് സമയം ആ സമയം കൊണ്ട് ഇതാവട്ടെ. ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചാൽ അത് നിന്നോളും. So chicken is ready. വെയിലും പുകയും എന്തെല്ലാം ഉണ്ട്. ബീഫ് റെഡിയായി. എനിക്ക് 7-8 ദിവസം എന്തോ ആയിരുന്നു, ഞാൻ എണ്ണിയില്ല, എന്നാലും എത്രയായി. അപ്പം ഞാൻ അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അരി കാണുന്നുണ്ടാവില്ല, അടിയിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടണം. പ്രഷർ പോകുന്ന സമയം കൊണ്ട് ഞാൻ ഉള്ളി വറുത്തെടുക്കാം, പൊരിച്ചെടുക്കാൻ പോവാണ്. ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത പരിപാടി നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഉള്ളി പൊരിച്ച സെയിം ഓയിലാണ്. അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി എന്നിട്ട് ഇതാ ഈ സാധനം ഇട്ട് കൊടുത്ത്. ഒരു ചൂടുണ്ട് ഉള്ളത് കൊണ്ട് ഇതാക്കുന്നില്ല, കരിഞ്ഞു പോകുന്നുണ്ട്. ഇനി അത് ഉണക്കാൻ പോവാണ്. പിന്നെ എന്താ ചെയ്യണ്ടേ? പിന്നെ ഇതാ വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ബീഫ് മാത്രം ഊറ്റിയെടുത്തത് ഇട്ട് കൊടുക്കാം. ഈ സാധനമായി. ഇനി ഇതിലേക്ക് അരിച്ച് വെച്ച ബീഫ് ഫ്രൈ ആക്കാൻ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കാൻ. ലൈക്ക് തന്നെ വെക്കുന്ന കേട്ടോ, ലൈക്ക് ഫ്രൈ ആക്കി എടുത്ത് കളയുന്നില്ല. ഫ്രൈ ആക്കിയിട്ട് ഇപ്പം തന്നെ ഇടുക. ഇനി ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളകും പകുതി ഉള്ളി, ഇത്രയും സാധനം ഇടാം. ഇത്രയും സാധനം വേണ്ടുന്നാണ് ആ പെണ്ണ് പറഞ്ഞത്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം. ഞാൻ ബീഫിന്റെ സ്റ്റോക്ക് ഉൾപ്പെടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്. അതൊരു ഉപ്പുണ്ട്, കുറച്ചധികം ഉപ്പ് കിടന്നാലല്ലേ വേവുമ്പോൾ ഒരു ഉപ്പ് കണക്കാകുള്ളൂ. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു റൈസ് എങ്ങനെയാണ് വെക്കുന്നത്. ഞാൻ വീഡിയോയിലൊന്നും റൈസ് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല. പൊതുവെ എല്ലാവർക്കും റൈസ് ഉണ്ടാക്കാൻ അറിയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. പക്ഷെ ഞാൻ വെക്കുന്ന രീതി എങ്ങനെയാ വെച്ചാൽ, ഇതിലിപ്പം ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. അല്ലെങ്കിൽ ഞാൻ ബിരിയാണി ഒക്കെ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ നെയ്യ് അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ട് ഗരം മസാല, ഹോൾ ഗരം മസാല ഇട്ടിട്ട് ഞാൻ അരി ഒന്ന് വറുക്കും. അരി കഴുകി കുതിർത്ത് ഊറ്റി വെച്ച സാധനം ഒന്ന് വറുക്കും. വറുത്തിട്ട് ഒരു ചെറിയൊരു പൊട്ടുന്ന ഒരു മണം ഉണ്ടാവും. ആ ഒരു മണമാകുമ്പോൾ ഞാൻ ഒരു കപ്പിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് തിളച്ച വെള്ളം ഒഴിക്കും. ഒഴിച്ചിട്ട് ഒരു വിസിൽ, അല്ലെങ്കിൽ വിസിലിടാണ്ട് 7 മിനിറ്റ്. ഇതാണ് അരി വെക്കുന്ന കണക്ക്. അപ്പോൾ ഈ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഒരു കപ്പ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. ഞാൻ കുതിർത്ത് വെച്ച അരിയാണ് കേട്ടോ. Flame is on high flame. അതൊക്കെ ഒന്ന് ആവട്ടെ, തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം തിളച്ച് ഞാൻ ബാക്കി ഉള്ളി ഇടാണ്. ഇതിന്റെ മുറുക്ക് ഇതൊന്ന് വറ്റി വരുന്ന സമയം നമുക്ക് നെയ്യ് ഇടണം. നെയ്യ് നെയ്യ് നെയ്യ്. ഓക്കെ, നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇത്തിരി നെയ്യാ ബാക്കിയുള്ളൂ കേട്ടോ. Literally I'm a clumsy person. Okay, എല്ലാവർക്കും അറിയുണ്ടാവില്ല, പക്ഷെ ഞാൻ കുറേയൊക്കെ ക്ലംസിയാണ്. കലക്കട്ടെ.
ഓക്കെ, ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം and cook it for around 10-20 minutes. അത് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ച്. എൻ്റെ ക്യാമറയിൽ എന്തോ കറണ്ടില്ലെന്ന് തോന്നുന്നു, കാരണം ലൈറ്റ് എന്താ ഇങ്ങനെ ലൈറ്റ് സെറ്റാക്കാൻ പറ്റുമോ? ഓക്കെ, ലൈറ്റ് കണ്ട്. Okay, I don't cook, I don't clean എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല, കാരണം കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഞാൻ ചെയ്യണം. ഇഷ്ടംപോലെ പാത്രം ഉണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. പാത്രം കഴുകട്ടെ. പിന്നെ ഇടയ്ക്ക് എന്തൊക്കെയായാലും എനിക്കിപ്പോൾ സോളോ ലൈഫ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാം, ഒറ്റയ്ക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാം, എനിക്ക് എൻ്റേതായ രീതിക്ക് നിൽക്കാൻ പറ്റും. എന്തോ ഭയങ്കര ഒരു പ്രേമം എനിക്ക് എന്നോട് സോളോ ലൈഫിനോട് വന്ന്. അപ്പം എന്നാലേ പപ്പയടുത്തും പറഞ്ഞു, അപ്പം എനിക്ക് നാട്ടിൽ വരുന്ന ആലോചിക്കാൻ പറ്റുന്നില്ല, എന്തോ എനിക്ക് സോളോ ലൈഫിന്നൊരു മാറ്റം പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നു. വീട്ടിൽ വന്ന കാര്യം ശരിയാണ്, പണിയൊന്നും ഉണ്ടാവില്ല അധികം, അധികം തന്നെ ഞാൻ പണിയെടുക്കലില്ല, ഫുഡ് കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്തോ എനിക്ക് എന്തൊക്കെയോ ഒരു മാറ്റം പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ മൈൻഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. എനിവേസ്, പാത്രം കഴുകി വെക്കേണ്ട സമയം കൊണ്ട് ഇത് ആയിട്ടുണ്ട്. കൊള്ളാം അല്ലേ, രസമുണ്ട് കാണാൻ. എനിക്ക് ടേസ്റ്റ് അറിയില്ല. ചോറൊക്കെ വെന്ത് വിട്ട് വിട്ടൊക്കെ വന്ന് അടി പിടിച്ചൊന്നുമില്ല. കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കണ്ടില്ലേ, മണമുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയിട്ടാ, കഴിച്ചു നോക്കിയിട്ട് പറയാം. സോ അങ്ങനെ എൻ്റെ പുലാവ് ഇവിടെ ഞാൻ എടുത്തു. പക്ഷെ ഞാൻ റൈത്ത കൂടെ ഉണ്ടാക്കി. ലൈക്ക് ഒരു കുക്കുമ്പറുണ്ട്, ഞാൻ അധികം സാധനം ഉണ്ടാക്കില്ല. തക്കാളി എനിക്കിഷ്ടമല്ല പച്ച കഴിക്കുന്നത്. സോ ഓൺലി കുക്കുംബർ ആൻഡ് കുറച്ച് ഉള്ളി, ഉള്ളി മീൻസ് സവാള. അപ്പം കഴിക്കട്ടെ. ബീഫൊക്കെ കൊള്ളാം, സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റ് അല്ല, ഫ്രൈ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഓക്കെ, let me try. ആദ്യം സാലഡ് കഴിക്കാം. ഒരു മന്തിൻ്റെയും ബിരിയാണിയുടെയും ഫ്യൂഷൻ ഉള്ള സാധനം. അപ്പം ഒരു വെറൈറ്റിക്ക് ആണെങ്കിൽ പുലാവ് ഉണ്ടാക്കി നോക്കും. അപ്പം ഇത്രേ ഉള്ളൂ. ടാറ്റ, കയ്യില്ല, ടാറ്റ.